ഇന്ന് ചെറു ചെറുനാരങ്ങ ഈത്തപ്പഴ അച്ചാർ ഉണ്ടാക്കാം. അപ്പം അതിനൊരു അര കിലോ ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അതിൽ പിന്നെ ഞാൻ ഉപ്പിട്ട് കൊടുത്ത് ഒരു ഒരു മണിക്കൂറോളം ഞാനത് തിരുമ്പിയാണ്ട് മാറ്റി വെച്ചു. അതിന് ശേഷമാണ് പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഉപ്പിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായി തിരുമ്പി യോജിപ്പിച്ചതിന് ശേഷം ഒരു മണിക്കൂർ ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചു. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറാണ്. നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം, കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു കാ കിലോ ഈത്തപ്പഴമാണ് പിന്നെ എടുത്തിട്ടുള്ളത് കേട്ടോ. അത് ഞാനതിൽ ഒരു മൂന്ന് ടേബിൾ സ്പൂണ് ചൊറുക്കൊഴിച്ചിട്ട് അത് സോക്ക് ചെയ്ത് വെച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് സോഫ്റ്റായി കിട്ടും. ഇനി വേറൊരു ചട്ടി വെച്ചിട്ട് ഒരു അഞ്ച് ടേബിൾ സ്പൂൺ എണ്ണ ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ട് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഒരു സ്പൂണ്. അത് പൊട്ടി വന്നപ്പോൾ ഒരു മൂന്ന് കുടം വെളുത്തുള്ളി ഞാൻ അരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ, അങ്ങനെ തൊലി കളഞ്ഞിട്ടിരിക്കുക. ഇതിങ്ങനെ അതിൽ കിടന്നിട്ട് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണത്. അപ്പോൾ ഇതൊന്ന് നന്നായി ഒന്ന് ഒരുവിധം വാടി വന്നിട്ട് ബാക്കിയുള്ള ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞപ്പോൾ ഞാനൊരു ആറ് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുത്തു. അത് നന്നായി ഒന്ന് ചെറിയ രീതിയിൽ ഒന്ന് മൊരിഞ്ഞ് വരുന്ന പോലെ നമ്മൾ ഇട്ട് കൊടുക്കുക. പൂർണ്ണമായിട്ടും മൊരിയണമെന്നില്ല, നല്ലൊരു ഇതാവണ വരെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് വേപ്പില ഇട്ട് കൊടുക്കാം. വേപ്പിലയും കൂടി ഒരുവിധം നന്നായി മൊരിഞ്ഞ് വന്നോട്ടെ. ആദ്യം ഇടാഞ്ഞത് ഞാനത് കരിഞ്ഞു പോകുന്നത് കൊണ്ടാണ്. ഇപ്പോൾ ലാസ്റ്റ് ഇടുമ്പോൾ അതങ്ങനെ പാകത്തിന് അങ്ങനെ ആയി വന്നോണ്ട്. ഇനി വേപ്പില മൊരിഞ്ഞതിന് ശേഷം നമുക്ക് അതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറാണ് ഈ ഇതൊക്കെ. നമ്മുടെ ഈത്തപ്പഴമൊക്കെ ചേരുമ്പോഴേ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാവും. അപ്പോൾ പൊടികളെന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് കായപ്പൊടി, ഒരു സ്പൂണും കൂടി ഉലുവപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉലുവ നേരത്തെ നമ്മൾ കടുക് പൊട്ടിക്കുമ്പോൾ ഇട്ട് കൊടുത്തതാണ്, വീണ്ടും ഞാൻ ഇട്ട് കൊടുത്തു. അങ്ങനെ അതിൻ്റെ പച്ചമണം പോയി കഴിഞ്ഞപ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ ചെറുനാരങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉപ്പ് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ഇട്ടതാണ്. അപ്പോൾ നോക്കിയിട്ട് പിന്നെ ഇട്ടുണ്ടോ ഒന്നുകൂടി നോക്കി നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഈത്തപ്പഴം ഇട്ട് കൊടുക്കാം. അത് കണ്ടോ സോഫ്റ്റായപ്പോൾ, അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കട്ടിയിൽ നിൽക്കും. ചില സോഫ്റ്റായതുണ്ട് കേട്ടോ, ഈത്തപ്പഴം നല്ല സോഫ്റ്റായിരിക്കുന്നുണ്ട്. പക്ഷേ ഇത് ഇത്തിരി കട്ടിയുണ്ടായിരുന്നു. ഞാനൊരു സ്വല്പം ചൂടുവെള്ളം, ഒരു കാ ഗ്ലാസ് ചൂടുവെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊന്നുകൂടി ഒന്ന് എല്ലാം കൂടെ ഒന്ന് അലിഞ്ഞ് ചേരട്ടെ.
എന്നിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം നമുക്ക്. അപ്പോൾ ഒന്ന് മൂടി കിടന്നോട്ടെ കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു സ്വല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണ്. നോക്കിയപ്പോൾ ഒരു സ്വല്പം ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പോൾ ഒരു സ്വല്പം ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് മൂടിയിട്ട് നമുക്ക് വേവിക്കാം. ഇനി ചിലപ്പോൾ ഈ ചൊറുക്ക ചെന്നാൽ തന്നെ ഉപ്പ് എന്തായാലും ആവശ്യം വരും. അപ്പോൾ ഇനി നമുക്ക് മൂടിയിട്ട് വേവിച്ചെടുക്കാം. വേവിക്കണ്ട, ഒന്നൊരു ആവി കൊള്ളിച്ചെടുക്കാം. അതിനുശേഷം ഞാൻ ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കാണിക്കാൻ പറ്റിയില്ല. അതിൻ്റെ ഒപ്പം തന്നെ സ്വല്പം ഉപ്പിൻ്റെയും കൂടി ആവശ്യമുണ്ട്. ഈ ചുരുക്കയുടെയൊക്കെ ഇത് വന്നപ്പോഴേ ഇതൊക്കെ പുളി വന്നപ്പോൾ അപ്പോൾ ഞാൻ അതും കൂടി ഇട്ട് കൊടുത്തു. പഞ്ചസാര ഇട്ട് കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. ശർക്കര പൊടിച്ചുകൂടാ കേട്ടോ, ഞാനിപ്പോൾ പഞ്ചസാരയാണ് ഇട്ടത്. അപ്പോൾ നമ്മുടെ അച്ചാർ റെഡിയായി വന്നിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറാണ്. നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കുക. ഈ അച്ചാർ കഴിക്കാത്ത കുട്ടികളൊക്കെ അച്ചാർ കഴിച്ചോളും. എന്താ കണ്ട വെളുത്തുള്ളിയൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. Thank you, by.